ഈ ആദർശ സമ്മേളനം ആരെങ്കിലും ചെറുതാക്കി കാണിക്കുവാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ വല്ല പ്രചരണങ്ങളും നടത്തുവാനോ വേണ്ടി സംഘടിപ്പിച്ചതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ, മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയെ പോലെയുള്ള മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മിലേക്ക് സമ്മാനിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയാദർശങ്ങളിൽ അടിയുറച്ചുകൊണ്ട് നിൽക്കുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് മുതൽ രൂപീകരിച്ച് ഇന്ന് ഇക്കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോ ആദർശത്തിൽ നിന്നൊരിഞ്ച് പോലും വ്യതിചലിക്കാതെ സുന്ദരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എല്ലാ ആശയാദർശങ്ങളും അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഊന്നുവടിയാണെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരാകുന്ന നേതാക്കന്മാർ, ഇന്നത്തെ നമ്മുടെ ആദരണീയരായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനായ ശൈഖുന ആലിക്കുട്ടി ഉസ്താദ്, നമ്മുടെ നേതാക്കൾ അവരാണ്, സമസ്തയുടെ കാര്യദർശികൾ അവരാണ്. അവർ ഒരു സ്വിച്ചിട്ട് കഴിഞ്ഞാൽ എണ്ണയിട്ട യന്ത്രം പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആജ്ഞകൾ അംഗീകരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചത്. ഇത് ആദർശം പറയുന്ന വേദിയാണ്. സമസ്തക്ക് നേരെ കൊഞ്ഞനം കുത്തുന്നവർ, ബിദ്ഈ കക്ഷികൾ, ജമാഅത്തുകാർ, ഇന്ന് നിങ്ങൾക്ക് സക്കാത്തിന്റെ, നിങ്ങളുടെ സക്കാത്തിന്റെ പരിപാടികൾ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് പാണക്കാട് തങ്ങന്മാരെ വേണം. നിങ്ങൾക്ക് ഉറുക്ക് ശിർക്കാണ്, നിങ്ങൾക്ക് മന്തിച്ചൂത്ത് ശിർക്കാണ്, നിങ്ങൾ തങ്ങന്മാരില്ല എന്ന് പറഞ്ഞവരാണ്. നിങ്ങൾക്ക് മറ്റുള്ള ഓരോ പരിപാടികളും, മരണ വീട്ടിൽ ഖുർആൻ ഓതുന്നത് നിങ്ങൾക്ക് ശിർക്ക്, അതുപോലെ തന്നെ ഖബർ സിയാറത്ത് നിങ്ങൾക്ക് ശിർക്ക്, വീടുകളിൽ മൗലിദ് ഓതുന്നത് നിങ്ങൾക്ക് ശിർക്ക്. എന്നാൽ ഇത്തരത്തിലുള്ള ഓരോ പരിപാടികളും നിങ്ങൾ ശിർക്കാക്കിക്കൊണ്ടിരിക്കുമ്പോ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾ മുശ്രിക്കാക്കിക്കൊണ്ടിരിക്കുമ്പോ, നിങ്ങളുടെ ഓരോ പരിപാടികളും വിജയിപ്പിക്കുന്നതിന് വേണ്ടി അപ്പം കാണുന്നവരെ അപ്പാ എന്ന് വിളിക്കുന്ന പരിപാടി ബിദ്അത്തിന്റെ കക്ഷികളെ കൊണ്ട് അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം SKSSF ആദർശ സമ്മേളനങ്ങൾ നടത്തുമ്പോ പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്, പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, പല പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം ഇത്ര മാത്രമാണ്. ഇത് ഒരാളെയും കുറ്റപ്പെടുത്തുവാനല്ല, ഒരാൾക്കെതിരെയും പ്രസംഗിക്കുവാനല്ല, ഒരാളെയും പുച്ഛിച്ചു തള്ളുവാനല്ല. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുമ്പോ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന പ്രവർത്തകരായി നമ്മൾ മുന്നോട്ട് പോകണമെന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വേദിയുടെ ആദരണീയനായ അധ്യക്ഷൻ മഹാനായ സയ്യിദ് ഇമ്പിച്ചി കോയത്തങ്ങൾ അവറുകളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.